കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം 2004 2024. കാര്യം അത്രത്തോളം സംഘടനാ സംവിധാനം തകർന്ന് തരിപ്പണമായി കിടക്കുന്ന ഒരു അവസ്ഥയാണ് കോൺഗ്രസിൻ്റേത്. ഉത്തർപ്രദേശിലെ 80 സീറ്റുകളിൽ ഒരു 60 സീറ്റെങ്കിലും കോൺഗ്രസ് ജയിക്കേണ്ടി വരും.
അതെ, തീർച്ചയായും.
അങ്ങനെ ഒരു സാധ്യതയുണ്ട്.
കോൺഗ്രസ് മത്സരിക്കുന്നേ ഇല്ല. അതായത് മോദി അധികാരത്തിൽ നിന്ന് പുറത്തു പോകും, BJP രാഹുൽ പ്രധാനമന്ത്രിയാവുന്നായിരുന്നു.
രാഹുൽ പ്രധാനമന്ത്രിയാവും.
പിന്നെ മോദിയുടെ ടോൺ മാറി എന്നുള്ള രീതിയിലുള്ള ആ ഒരു ഇതൊക്കെ വെച്ച് നെറേറ്റീവ് ഉണ്ടാക്കുകയായിരുന്നു കൃത്യമായിട്ട്. അതായത് BJP വലിയ തിരിച്ചടി നേരിടാൻ പോകുന്നു, ഉത്തരേന്ത്യയിൽ ഉൾപ്പെടെ BJPക്ക് സീറ്റുകൾ കുറയുമെന്നുള്ള രീതിയിലായിരുന്നു.
പക്ഷേ പറയുന്നത് BJP തകരാൻ പോകുന്നു, മോദി തൂത്തെറിയപ്പെടാൻ പോകുന്നു, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഒരുപക്ഷെ നല്ലതാണ് കാര്യം ഈ TRP റേറ്റിങ്ങും മറ്റു കാര്യങ്ങൾക്കുമൊക്കെ.
മാധ്യമങ്ങളുടെ ചില മാറ്റങ്ങൾ എന്ന് പറയാം, കേരളത്തിൽ വിടാം, പ്രധാനമന്ത്രിയുടെ ഒരു ഭരണ മികവും അദ്ദേഹത്തിൻ്റെ ആ ഒരു മെറിറ്റോറിയസ് ആയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ നേട്ടങ്ങൾ കൃത്യമായിട്ട് മാറ്റിവരയ്ക്കപ്പെടുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്.
അതെ അതെ,
ആ രീതിയിൽ നോക്കുകയാണെങ്കിൽ ഇപ്പോഴും മോദിയുടെ പോപ്പുലാരിറ്റി ഏറ്റവും ഹൈ ലെവലിലാണ് നിൽക്കുന്നത്. ആകെ BJP നേടിയത് 303 സീറ്റാണ്. അതിൽ 224 സീറ്റുകളിൽ 50% വോട്ട് നേടിയാണ് BJP വിജയിച്ചിരിക്കുന്നത്.
അതായത് പ്രതിപക്ഷ കക്ഷികളെല്ലാം ഒരുമിച്ച് നിന്നാലും ആ സീറ്റുകളിൽ രക്ഷയില്ല.
നോ ഈ വോട്ടിംഗ് ശതമാനം കുറഞ്ഞത് ആരെയാണ് കൂടുതൽ ബാധിക്കുക? ഇപ്പൊ ഇവിടെ എല്ലാവരും ഒരു കൺക്ലൂഷനിൽ എത്തിയിരിക്കുന്നത് അത് BJPയാണ് ബാധിക്കുക. പക്ഷേ
ശ്രീനിലൻ, 7 ഘട്ട വോട്ടെടുപ്പാണ്, ഇതിപ്പോൾ 4 ഘട്ടം കഴിഞ്ഞു. അപ്പോൾ ആദ്യം മുതലേ തന്നെ ഒരു ട്രെൻഡ് ഉണ്ടായിരുന്നു, അതായത് നരേന്ദ്രമോദി തന്നെ അധികാരത്തിൽ വരും. പക്ഷേ ഇപ്പോൾ കേരളത്തിലെ മാധ്യമങ്ങൾ ഉൾപ്പെടെ വളരെ വലിയ രീതിയിൽ പറയുന്നുണ്ട്, നരേന്ദ്രമോദി തിരിച്ചു വരില്ല, BJP തകർന്നു പോകും, വോട്ടിംഗ് പാറ്റേണിൽ ഉള്ള വ്യത്യാസം അതാണ് കാണിക്കുന്നത്, നരേന്ദ്രമോദിയുടെ പ്രസംഗത്തിൽ വന്ന വ്യത്യാസം, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? അങ്ങനെ ഒരു സാധ്യത ഉണ്ടോ? എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ?
നിലവിലിപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ഓൾറെഡി 379 സീറ്റുകളിലേക്ക് ഇപ്പം 4 ഫേസുകളായിട്ട് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയുള്ളത് 164 സീറ്റുകളിലേക്കാണ്. അപ്പോൾ ആദ്യ രണ്ട് ഘട്ടത്തിലെ പോളിംഗ് ശതമാനത്തിൽ കുറവുണ്ടായിരുന്നു, വോട്ടിംഗ് പെർസെൻറ്റേജ് കുറവുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നീട് ഗ്രാജുവലി അത് പിക്കപ്പ് ചെയ്തു. ഇപ്പം ലേറ്റസ്റ്റ് ലാസ്റ്റ് ഫേസിൽ ജസ്റ്റ് 1% ഡിഫറൻസേ ഉള്ളൂ. അപ്പോൾ അതും പിന്നെ മോദിയുടെ ടോൺ മാറി എന്നുള്ള രീതിയിലുള്ള ആ ഒരു ഇതൊക്കെ വെച്ച് നെറേറ്റീവ് ഉണ്ടാക്കുകയായിരുന്നു കൃത്യമായിട്ട്. അതായത് BJP വലിയ തിരിച്ചടി നേരിടാൻ പോകുന്നു, ഉത്തരേന്ത്യയിൽ ഉൾപ്പെടെ BJPക്ക് സീറ്റുകൾ കുറയുമെന്നുള്ള രീതിയിലായിരുന്നു. ഇതിപ്പോൾ ഈ വോട്ടർ ടേൺ ഔട്ട് കുറയുമ്പോൾ സ്വാഭാവികമായിട്ടും അത് BJPക്ക് തിരിച്ചടി നേരിടും എന്നുള്ള രീതിയിലുള്ളൊരു നെറേറ്റീവാണ് വളരെ വ്യാപകമായിട്ട് പ്രചരിച്ചത്. പ്രത്യേകിച്ച് മലയാള മാധ്യമങ്ങളെല്ലാം ആ രീതിയിലുള്ളൊരു പാനിക് പല സ്ഥലങ്ങളിലും ക്രിയേറ്റ് ചെയ്തിരുന്നു,
അതെ, ഇന്നലെ ഒന്ന് രണ്ട് ചാനലുകളുടെ വീഡിയോകളും വാർത്തകളും ഒക്കെ കണ്ടിരുന്നു.
ഡിബേറ്റുകൾ.
BJP തകർന്നു, 200-ൽ താഴെ സീറ്റുകളിലേക്ക് പോകും എന്നൊക്കെയുള്ള വളരെ വലിയൊരു വാർത്തകളാണ് അല്ലെങ്കിൽ പ്രചാരണങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ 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 അതെ. ഇതിലിപ്പോൾ നിലവിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു ഇലക്ഷൻ എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു വേവ് ഇലക്ഷൻ അല്ല. ശരിക്കും നരേന്ദ്രമോദി എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ പ്രധാനമന്ത്രിയുടെ ഒരു ഭരണ മികവും അദ്ദേഹത്തിൻ്റെ ആ ഒരു മെറിറ്റോറിയസ് ആയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ നേട്ടങ്ങൾ കൃത്യമായിട്ട് മാറ്റിവരയ്ക്കപ്പെടുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. ആ രീതിയിൽ നോക്കുകയാണെങ്കിൽ ഇപ്പോഴും മോദിയുടെ പോപ്പുലാരിറ്റി ഏറ്റവും ഹൈ ലെവലിലാണ് നിൽക്കുന്നത്. കാരണം അദ്ദേഹം വളരെ ജനകീയനാണ്. അദ്ദേഹം എല്ലാ സ്ഥലങ്ങളിലും റാലികൾ നടത്തുമ്പോൾ വലിയ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. അതുമാത്രമല്ല അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ കൃത്യമായിട്ട് അജണ്ട സെറ്റ് ചെയ്യുന്ന രീതിയിലേക്ക് മാറുന്നുണ്ട്. പിന്നെ ഇത്ര വർഷം ഭരിച്ചിട്ടും 10 വർഷം തുടർച്ചയായി ഭരിച്ചിട്ടും ഭരണവിരുദ്ധ വികാരമില്ല. പക്ഷേ നമുക്കറിയാം ആൻറ്റി ഇൻകംബൻസി എന്ന് പറയുന്നൊരു സംഭവം ഇല്ല. അപ്പം നിലവിലിപ്പോൾ നോക്കുകയാണെങ്കിൽ പൊതുവേ ഉള്ളൊരു വോട്ടിംഗ് ട്രെൻഡ് എന്ന് പറഞ്ഞാൽ ഒരു ഹെവി വോട്ടർ ടേൺ ഔട്ട് പൊതുവേ ഉണ്ടാവും. ഇപ്പോൾ ഇവർ ഈ പറയുന്ന രീതിയിലുള്ളൊരു അവസ്ഥ ഇന്ത്യയിലുണ്ടെങ്കിൽ, അതായത് മോദി സർക്കാർ അധികാരത്തിൽ നിന്ന് പുറത്തേക്ക് പോകും, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ലഭിക്കില്ല, ജനങ്ങളെല്ലാവരും പുതിയൊരു സർക്കാരിനെ ആഗ്രഹിക്കുന്നുണ്ട്, ഇന്ത്യ മുന്നണിയെ അധികാരത്തിലെത്തിക്കാൻ ജനങ്ങൾ ആഗ്രഹിക്കുന്നതെന്ന് എന്നുള്ള ആ രീതിയിലൊരു ട്രെൻഡാണെങ്കിൽ സ്വാഭാവികമായിട്ടൊരു ഹെവി വോട്ടർ ടേൺ ഔട്ടാണ് സാധാരണ രീതിയിൽ ഉണ്ടാവേണ്ടത്. കാരണം ആൻറ്റി ഇൻകംബൻസി ഹെവിയാണ്.
അതെ,
അപ്പം വലിയ രീതിയിൽ ഈ സർക്കാരിനെതിരെയുള്ളൊരു ജനവിധി എന്നുള്ള രീതിയിൽ ഒരു ഹെവി വോട്ടർ ടേൺ ഔട്ടാണ് ഉണ്ടാവേണ്ടത്. പക്ഷേ ഇപ്പം നിലവിൽ പേഴ്സൻറ്റേജ് കുറച്ച് കുറഞ്ഞെങ്കിൽ പോലും ഏതാണ്ട് ഒരു സ്റ്റാറ്റസ് കോ നിലനിൽക്കുന്ന രീതിയിലുള്ളൊരു ട്രെൻഡാണ് വരുന്നത്. കാരണം ജനങ്ങളുടെ ഇടയിൽ ചെറിയൊരു എപ്പതി ഉണ്ട്. പക്ഷേ ആ എപ്പതിൻ്റെ അർത്ഥം അത് BJP പിന്നോട്ട് പോകുന്നില്ല. കാരണം നമ്മൾ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ തവണ 224 സീറ്റുകളിൽ ആകെ BJP നേടിയത് 303 സീറ്റാണ്. അതിൽ 224 സീറ്റുകളിൽ 50%-ലധികം വോട്ട് നേടിയാണ് BJP വിജയിച്ചിരിക്കുന്നത്.
അതായത് പ്രതിപക്ഷ കക്ഷികളെല്ലാം ഒരുമിച്ച് നിന്നാലും ആ സീറ്റുകളിൽ രക്ഷയില്ല.
നോ ഒന്നും ഉണ്ടാവില്ല.
അതെ അതെ,
അപ്പൊ ആ ഒരു അത് തന്നെ 56, ഇപ്പൊ ഡൽഹിയിലൊക്കെ 57% ഒക്കെയാണ് ഉണ്ടായത്, ഗുജറാത്തിൽ ഏതാണ്ട് 60%-ത്തിനടുത്ത്. അപ്പൊ ആ രീതിയിൽ ഉള്ള ഒരു വലിയ വോട്ടിംഗ് പെർസെൻറ്റേജ്, അതായത് 3 ലക്ഷം 4 ലക്ഷത്തിൻ്റെയൊക്കെ ഭൂരിപക്ഷത്തിനാണ് BJP സ്ഥാനാർത്ഥികൾ ജയിച്ചത്. അപ്പോൾ ഇത്തവണ വോട്ടിംഗ് പെർസെൻറ്റേജ് കുറയുമ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു വിജയ മാർജിൻ ചിലപ്പം കുറയാൻ സാധ്യതയുണ്ട്. പക്ഷെ ഒരിക്കലും ഇത് സീറ്റിൽ കൺവേർട്ട് ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഒരു ഹെവി വോട്ടർ ടേൺ ഔട്ട്, അതായത് ഭരണവിരുദ്ധ വികാരം അത്രയും ശക്തമായിട്ട് ആ രീതിയിൽ അത് വോട്ടിങ്ങിൽ പ്രതിഫലിക്കണം, വലിയ രീതിയിലുള്ള ആന്റി ഇൻകംബൻസി വോട്ടുകൾ വരണം.
തരംഗം ഉണ്ടാവണം. അതെ അതെ
ഇപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പൊ ഇവർ പറയുന്ന രീതിയിൽ നോക്കുകയാണെങ്കിൽ ആദ്യത്തെ രണ്ട് ഘട്ടത്തിൽ ആദ്യ ഘട്ടത്തിൽ 4%-ത്തോളവും കഴിഞ്ഞ രണ്ടാം ഘട്ടത്തിൽ 3% വോട്ടിങ്ങിൽ, അതായത് 2019 അപേക്ഷിച്ച് കുറവുണ്ട് വോട്ടിംഗ് പെർസെൻറ്റേജ്.
അതെ
അപ്പം അതിൽ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ പല മേഖലകളും കോൺഗ്രസിനും മറ്റ് ഇന്ത്യ മുന്നണിയിലെ മറ്റ് കക്ഷികൾക്കൊക്കെ സ്വാധീനമുള്ള പ്രദേശങ്ങളിലും വോട്ടർ ടേൺ ഔട്ട് കുറവുണ്ട്.
അതെ,
അതായത് ഇപ്പം നോക്കുകയാണെങ്കിൽ വെസ്റ്റേൺ ഉത്തർപ്രദേശിൽ മുസ്ലിം പോപ്പുലേഷൻ വളരെ ഹെവിയായുള്ള ഒരു ഏരിയയാണ്. പല സ്ഥലത്തും 35-40% മുസ്ലിം പോപ്പുലേഷൻ ഉണ്ട്. ചില മേഖലയിൽ മുസ്ലിം ഭൂരിപക്ഷ മേഖലകളുണ്ട്. പല സ്ഥലങ്ങളിലും വോട്ടിംഗ് ടേൺ ഔട്ട് വളരെ കുറവാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ആൻറ്റി ഇൻകംബൻസി അത്രയും ഹെവി ആണെങ്കിൽ ഒരു മുസ്ലിംസ് ഉൾപ്പെടെ വളരെ ബ്രിസ്ക് ആയിട്ടുള്ളൊരു വോട്ടിംഗ് ഉണ്ടാവാനാണ് സാധ്യത സാധാരണഗതിയിൽ ഈ സർക്കാരിനെ പുറന്തള്ളണം എന്നുള്ള രീതിയിൽ.
പുറന്തള്ളാൻ വേണ്ടിയിട്ട്. അതെ,
പക്ഷേ അങ്ങനെ ഒരു വോട്ടിംഗ് പാറ്റേൺ ഉണ്ടായിട്ടില്ല. ഉത്തർപ്രദേശിലെ യാദവ ബെൽറ്റുകൾ പോലും വോട്ടിംഗ് പെർസെൻറ്റേജ് കുറവാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം ഈ ഒരു എപ്പതി, ഈ വോട്ടിംഗ് ശതമാനം കുറഞ്ഞത് ആരെയാണ് കൂടുതൽ ബാധിക്കുക? ഇപ്പോൾ ഇവിടെ എല്ലാവരും ഒരു കൺക്ലൂഷനിൽ എത്തിയിരിക്കണം, അത് BJPയാണ് ബാധിക്കുക. പക്ഷേ അതിനേക്കാൾ കൂടുതൽ സാധ്യത ഇത് ഇന്ത്യ മുന്നണിയെയും കോൺഗ്രസിനെയുമാണ്, പ്രത്യേകിച്ച് കോൺഗ്രസിനെ.
അതെനിക്ക് തോന്നുന്ന ഒരു ആഗ്രഹം കൊണ്ട് പറയുന്നതായിരിക്കും. അതായത് ആ കൺക്ലൂഷൻ എളുപ്പമാണല്ലോ. അപ്പം നമ്മൾ ആഗ്രഹിക്കുന്ന കൺക്ലൂഷനിലേക്ക് എത്താൻ എളുപ്പമുള്ളത് BJPക്ക് ആയിരിക്കും ഇത് ബാധിക്കുക എന്നുള്ളതായിരിക്കും.
ജൂൺ 4 വരെയുള്ള ആ ഒരു ഇതുണ്ടല്ലോ.
അതുകൊണ്ടായിരിക്കും. അതെ അതെ അതെ
പക്ഷേ അതിലൊരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ BJP നമുക്കറിയാം, RSSന്റെ സംഘടനാ സംവിധാനം, BJPയുടെ താഴെ തട്ടിലുള്ള ഇലക്ഷൻ മിഷനറി എന്താണെന്ന് നമുക്കറിയാം. പ്രത്യേകിച്ച് 2004 BJP അല്ല, അമിത്ഷാ മോദി വിഭാവനം ചെയ്ത ഒരു പുതിയ BJP എന്ന് പറഞ്ഞാൽ അത്രയും റിസ്ക് ആയിട്ട് ആക്റ്റീവായിട്ട് താഴെത്തട്ടിൽ പ്രവർത്തിക്കുന്നതാണ്. അതുമാത്രമല്ല RSS ഉത്തർപ്രദേശിലാണെങ്കിലും ബീഹാറിലാണെങ്കിലും വലിയ രീതിയിൽ അവർ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പം സ്വാഭാവികമായിട്ട് നമ്മൾ നോക്കേണ്ടത് BJPയുടെ വോട്ട് പരമാവധി BJP Paul ചെയ്യും. കാരണം അതിനുള്ള ശ്രമങ്ങൾ അവർ നടത്തും. കാരണം അതിനുള്ള സംഘടനാ സംവിധാനം BJPക്കുണ്ട്. പക്ഷേ കോൺഗ്രസ്സിനെ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ കേരളവും കർണാടകവും മാറ്റി നിർത്തുകയാണെങ്കിൽ കോൺഗ്രസ്സിന് കാര്യമായി യാതൊരു തരത്തിലുള്ള സംഘടനാ സംവിധാനവും ഇല്ല പല മേഖലകളിലും, പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിലൊക്കെ. കാരണം പാർട്ടി തന്നെ ഇപ്പോഴും കൺഫ്യൂഷനാണ്. പല ആളുകളും തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പൊക്കെ BJPയിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ പാർട്ടി വിടുന്നു, അതിപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും ആ ഒരു കൺഫ്യൂഷൻ അവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ ഒരു ഓട്ടോമാറ്റിക് വോട്ട് കോൺഗ്രസിന് അനുകൂലമായി വരികയാണെങ്കിൽ, അതായത് ഭരണവിരുദ്ധ വികാരം കോൺഗ്രസിന് സ്വാഭാവികമായിട്ടും കോൺഗ്രസ്സാണ് വലിയ കക്ഷി, ആ രീതിയിൽ വരികയാണെങ്കിൽ കോൺഗ്രസിന് സാധ്യതയുണ്ടായിരുന്നു. പക്ഷേ ഇതിപ്പോൾ സിറ്റുവേഷൻ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസ് എത്രത്തോളം ഇത് പോൾ ചെയ്യും എന്നുള്ളത്. കാരണം ഈ ഭരണ വിരുദ്ധ വികാര വോട്ടുകളില്ല നിലവിൽ. പക്ഷേ ഉള്ള ഒരു എപ്പതി ഉണ്ടല്ലോ, അതായത് ഒരു കുറച്ചൊരു പോളിംഗ് പെർസെൻറ്റേജ് കുറഞ്ഞത്, അത് കൂടുതൽ ബാധിക്കാൻ സാധ്യത കോൺഗ്രസിനെയാണെന്നുള്ളത് ഏതാണ്ട് നമുക്ക് അനുമാനിക്കാൻ പറ്റിയൊരു സംഭവമാണ്.
അതെ,
പിന്നെ നോക്കേണ്ടത് ഈ 224 സീറ്റുകളിൽ BJP കഴിഞ്ഞ തവണ 50%-ലധികം വോട്ട് നേടി. 224 സീറ്റുകളിൽ 153 സീറ്റുകളും തോൽപ്പിച്ചത് കോൺഗ്രസിനെയാണ്. അതായത് കോൺഗ്രസും BJPയും തമ്മിലുള്ള ഫൈറ്റാണ്. അപ്പോൾ കോൺഗ്രസ് ഈ 153 സീറ്റ് അല്ലെങ്കിൽ ഈ പറയുന്ന 224 സീറ്റിൽ കോൺഗ്രസ് എത്രത്തോളം പെർഫോം ചെയ്യും, അതായത് കോൺഗ്രസിന് മാത്രമേ ഉള്ളൂ, കോൺഗ്രസ് മികച്ചൊരു പ്രകടനം നടത്തിയാൽ മാത്രമേ ഉള്ളൂ BJPയുടെ സീറ്റ് 270-ന് താഴെ പോകാൻ സാധ്യതയുള്ളൂ.
സാധ്യതയുള്ളൂ. അതെ
കാരണം അതാണ് ആ ഒരു കണക്കുകൾ സൂചിപ്പിക്കുന്നത്.
അതെ അതെ അതെ.
പക്ഷെ അതിനുള്ള സാധ്യതയില്ല എന്നുള്ളതാണ്.
ഈ പറയുമ്പോൾ ഉത്തർപ്രദേശിൽ തന്നെ 80 സീറ്റുകളുണ്ട്. ഈ 80 സീറ്റുകളിൽ തന്നെ അങ്ങനെ ഒരു ഈ പറയുന്ന പോലെ മാധ്യമങ്ങൾ പറയുന്നത് പോലെ അല്ലെങ്കിൽ കേരളത്തിലെ മാധ്യമങ്ങൾ പറയുന്ന പോലെ ഒരു മാറ്റം വരണമെന്നുണ്ടെങ്കിൽ ഉത്തർപ്രദേശിലെ 80 സീറ്റുകളിൽ ഒരു 60 സീറ്റെങ്കിലും കോൺഗ്രസ് ജയിക്കേണ്ടി വരും.
അതെ, തീർച്ചയായും കോൺഗ്രസ് മത്സരിക്കുന്നേ ഇല്ല.
അങ്ങനെ ഒരു സാധ്യതയുണ്ടോ?
പിന്നെയുള്ളത് സമാജ്വാദി പാർട്ടിയാണ്.
അതെ അതെ
പക്ഷേ അങ്ങനെ ഒരു സാധ്യതയുമില്ല.
അതെ അതെ
കാരണം പ്രധാനപ്പെട്ട സ്റ്റേറ്റുകളിലൊന്നും കോൺഗ്രസിന് യാതൊരു സ്റ്റേക്കും ഇല്ല എന്നുള്ള അർത്ഥം.
അതെ അതെ
ബംഗാളിൽ എത്ര സീറ്റ് കോൺഗ്രസ് ജയിക്കും, ഉത്തർപ്രദേശിൽ എത്ര സീറ്റ് ജയിക്കും, ഗുജറാത്തിൽ ഒറ്റ സീറ്റ് കിട്ടില്ല.
അതെ
അത് ആ കാര്യം ഏതാണ്ട് കൺഫേംഡ് ആണ്.
അതെ.
അപ്പം കോൺഗ്രസിന് അല്പം തന്നെയെങ്കിലും പ്രതീക്ഷയുള്ള ഒരു സംസ്ഥാനം, അതായത് BJPക്കും കോൺഗ്രസും തമ്മിൽ ഡയറക്റ്റ് ഫൈറ്റ് നടക്കുന്നതിൽ ഒരു മൂന്നോ നാലോ സീറ്റ് കിട്ടാൻ സാധ്യതയുള്ള ഒരു സംസ്ഥാനമായിട്ട് കണ്ടിരുന്നത് അല്ലെങ്കിൽ കാണുന്നത് കർണാടകയാണ്.
കർണാടകയാണ്. അതെ
പക്ഷെ അത് തന്നെ അവസാനമാകുമ്പോൾ BJP നല്ല രീതിയിൽ ഗ്രൗണ്ട്, പ്രത്യേകിച്ചിട്ട് നോർത്ത് കർണാടകയിൽ പിന്നെ JDS BJP vote ട്രാൻസ്ഫറൊക്കെ കറക്റ്റായിട്ട് നടന്നു എന്നാണ് എക്സ്പെക്ട് ചെയ്യുന്നത്.
അതെ
അപ്പോൾ അവിടെയാണെങ്കിൽ പോലും ഒരു മൂന്നോ നാലോ സീറ്റൊക്കെ കുറയാൻ സാധ്യതയുള്ളൂ.
അതെ അതെ. എല്ലാവരും പ്രതീക്ഷിക്കുന്നത് 2004 ഒരു വിജയം ഉണ്ടാകും. അത് 2019 പ്രതീക്ഷിച്ചിരുന്നു. അതിലൊരു ചെറിയൊരു വ്യത്യാസം, അതല്ലെങ്കിൽ ചെറിയൊരു വ്യത്യാസമല്ല, അതൊരു വലിയൊരു വ്യത്യാസമാണ്. കാര്യം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം 2004 2024. കാര്യം അത്രത്തോളം സംഘടനാ സംവിധാനം തകർന്ന് തരിപ്പണമായി കിടക്കുന്ന ഒരു അവസ്ഥയാണ് കോൺഗ്രസിൻ്റേത്. പിന്നെ എടുത്തു കാട്ടാൻ കൊള്ളാവുന്നൊരു നേതാവില്ല എന്നുള്ളത് ഒരു വലിയ ഘടകമാണ്.
ഏറ്റവും വലിയ ന്യൂനതയാണ്.
അതെ അതെ. പിന്നെ മിക്ക സംസ്ഥാനങ്ങളിലും അന്നെങ്ങനെയായിരുന്നു അതിൽ നിന്നൊക്കെ വേരോടെ എറിയപ്പെട്ട് കഴിഞ്ഞു പലയിടത്തും കോൺഗ്രസ്. അതായത് ആന്ധ്രയിലും ഒക്കെ പല സ്ഥലങ്ങളിലും അന്ന് വലിയ വോട്ട് കിട്ടേണ്ട സ്ഥലങ്ങൾ ആയിരുന്നു. പക്ഷേ ഇപ്പം അതില്ല. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ കോൺഗ്രസ് പിടിക്കാതെ എങ്ങനെയാണ് BJPയെ പരാജയപ്പെടുത്തുക എന്നുള്ള ചോദ്യം ഇതൊരു സാമാന്യ ബുദ്ധിയുള്ളവർക്ക് സിമ്പിൾ ലോജിക്കാണ്.
സിമ്പിൾ ലോജിക്.
പിന്നെ അടുത്തൊരു കാര്യം, അന്ന് CPM-ന് ഏറ്റവും സാധ്യതയുള്ള അന്ന് ബംഗാൾ അത്രയും വലിയ സീറ്റുകളുള്ള സ്ഥലത്ത് CPM-ന് അത്രയും സ്വാധീനമുണ്ടായിരുന്നു.
അതെ,
ഇന്ന് ഒരു സീറ്റ് പോലും ബംഗാളിൽ കിട്ടുമെന്ന് പ്രതീക്ഷിക്കാനാകില്ല. എനിക്ക് തോന്നുന്നു CPM പോലും പ്രതീക്ഷിക്കുന്നുണ്ടാവില്ല.
ഇല്ല,
പിന്നെ ആകെയുള്ളത് കേരളമാണ്. വേറെ സീറ്റ് കിട്ടാൻ സാധ്യതയുള്ളത് കേരളമാണ്. ത്രിപുരയിലെ 2 സീറ്റേ ഉണ്ടായിരുന്നുള്ളൂ. മറ്റൊരു വ്യത്യാസം, 2019 ഈ പറയുന്ന രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി ആകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നപ്പോൾ കേരളത്തിൽ തന്നെ അതിൻ്റെ ഒരു ഉണ്ടായിരുന്നു.
എഫക്റ്റ്
അതായത് വയനാട്ടിൽ തന്നെ അതിഭയങ്കര ഇത് വയനാട്ടിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ ഭൂരിപക്ഷം പോലും ഇപ്പോൾ കിട്ടുമെന്ന് ഉറപ്പില്ല, കോൺഗ്രസിന് പോലും ഉറപ്പില്ല. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് ഈ സ്ഥിതി മുന്നോട്ട് പോകുന്നത്. പക്ഷേ പറയുന്നത് BJP തകരാൻ പോകുന്നു, മോദി തൂത്തെറിയപ്പെടാൻ പോകുന്നു, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഒരുപക്ഷെ നല്ലതാണ് കാര്യം, ഈ TRP റേറ്റിങ്ങും മറ്റു കാര്യങ്ങൾക്കുമൊക്കെ.
മാധ്യമങ്ങളുടെ ചില മാറ്റങ്ങൾ എന്ന് പറയാം. കേരളത്തിലെ വിടാ
അതെ അതെ അതെ. ഈ അടുത്ത സമയത്ത് തന്നെ ഇപ്പോൾ നമ്മൾ തന്നെ ഇന്നലെ നടത്തിയ ഒരു ഒപ്പീനിയനിൽ LDFകാരുൾപ്പെടെ പറയുന്നത് മോദിയെ വരുള്ളൂ, നരേന്ദ്രമോദിയെ വരുള്ളൂ, ഓക്കെ, പക്ഷേ ഞങ്ങൾക്ക് ഇന്ത്യ സഖ്യം ജയിക്കണമെന്നാണ്, പക്ഷേ രക്ഷയില്ല. ഇനി മറ്റ് ഒരു 3-4 പേര് ഇരുന്നിട്ട് ഇന്ത്യ സഖ്യം തന്നെ ജയിക്കും, രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുമെന്ന് പറയുമ്പോൾ കൂടിരുന്ന ആൾ തന്നെ ചിരിക്കുകയാണ്, ചിരിച്ചുകൊണ്ടാണ് പറയുന്നത്. കാര്യം അവർക്ക് തന്നെ അറിയാം ഇത് വരാൻ പോകുന്നില്ല. പക്ഷെ വരണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ലോജിക്കലായിട്ട് ഒരു സാധ്യത വേണം. ഒന്ന്, വലിയൊരു ഭരണവിരുദ്ധ വികാരം, അതില്ല.
ഇല്ല,
രണ്ട്, ഒരു വലിയ നേതാവിൻ്റെ തരംഗം, അങ്ങനെയുമില്ല. പിന്നെ ആകെയുള്ളത് ഈ പറയുന്ന ഇപ്പോഴത്തെ മറ്റേ അരവിന്ദ് കെജ്രിവാളാണ്. അരവിന്ദ് കെജ്രിവാൾ ആകെ 20, 22 സീറ്റുകളിലോ, അതെ 22 സീറ്റുകൾ മത്സരിക്കുന്ന ഒരു പാർട്ടിയുടെ നേതാവാണ് അരവിന്ദ് കെജ്രിവാൾ.
22 സീറ്റിലാണ് മത്സരിക്കുന്നത്.
അദ്ദേഹത്തിന് എത്രത്തോളം സ്വാധീനം ഉണ്ടാക്കാൻ കഴിയും എന്നുള്ളതാണ്. അരവിന്ദ് കെജ്രിവാളിനെ പറ്റി നമുക്കറിയാം, 2014 ഈ പറയുന്ന കോൺഗ്രസിനെതിരെ ഏറ്റവും കൂടുതൽ പറഞ്ഞുകൊണ്ട് വന്നിട്ട് കോൺഗ്രസിനൊപ്പം സഖ്യകക്ഷിയായ ഒരു നേതാവാണ് അദ്ദേഹം.
10 വർഷത്തിനിടെ കംപ്ലീറ്റ് ഉൾട്ടയായ എല്ലാ കാര്യങ്ങളിലും നേരെ തിരിഞ്ഞ് വന്ന ഒരാളാണ്.
അതെ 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 അതെ. അതായത് ഇപ്പോൾ നേരത്തെ പറഞ്ഞത് താൻ എല്ലാവരെയും ജയിലിലാക്കുമെന്നും ഇപ്പോൾ എന്നെ ജയിലിലാക്കാൻ അനുവദിക്കരുതേ എന്നുമാണ് ഇപ്പോൾ പറയുന്നത്. അതാണ് ആ ഒരു വ്യത്യാസം. പക്ഷേ എന്താ പറയുക, ഈ മോദി വിരുദ്ധർക്ക് എന്തെങ്കിലും ഒരു സാധ്യത, അതായത് അവരുടെ ഒരു അവസ്ഥ നമ്മൾ പരിഗണിക്കണം. കാര്യം നമ്മൾ ആ ഒരു സ്ഥിതിയിൽ നിന്ന് ആലോചിച്ച് നോക്കൂ. കാര്യം ഒരു സാധ്യതയില്ല, തങ്ങൾ വിചാരിക്കുന്ന അല്ലെങ്കിൽ തങ്ങൾ എതിർത്തുകൊണ്ടിരിക്കുന്ന ആളുകൾ നിരന്തരം ജയിക്കുന്നു, തങ്ങളുടെ ഇഷ്ടപ്പെട്ടവരാരും ജയിക്കുന്നില്ല. അതൊരു വലിയ വിഷമമുണ്ടാക്കുന്ന സംഗതിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവർക്കത് പറയേണ്ടി വരും. ഒരു ആഗ്രഹവും പ്രതീക്ഷയുമല്ലേ മനുഷ്യനെ മുന്നോട്ട് നയിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത് ഇങ്ങനെ ഒരു ഒട്ടും ലോജിക്കില്ലാത്ത കാര്യങ്ങൾ പറയുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇപ്പോൾ അങ്ങേയറ്റത്തെ ഒരു ഇപ്പോൾ ഈ പറയുന്നത് പോലെ ഒരു തരത്തിലും എല്ലാ സാധ്യതകളും മാറ്റിവെച്ച് എല്ലാം ഒഴിവാക്കിയാൽ പോലും 250-ൽ താഴേക്ക് BJP പോകില്ല എന്നുള്ളത് എതിരാളികൾ തന്നെ പറയുന്നൊരു കാര്യമാണ്.
കെജ്രിവാൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു.
അതെ
കെജ്രിവാൾ പറയുന്നത്, അദ്ദേഹം ജയിലിൽ നിന്ന് ജാമ്യം ലഭിച്ച് വന്നപ്പോൾ അദ്ദേഹം ആദ്യം പറഞ്ഞത് BJP ഇത്തവണ 230-നപ്പുറത്തേക്ക് പോകില്ലാണ്. അതായത് ഏറ്റവും വലിയ എതിരാളി എന്ന് കരുതപ്പെടുന്നത് കെജ്രിവാൾ ഇപ്പം നിലവിൽ BJP ആണ്.
അതെ
അപ്പോൾ ഈ കെജ്രിവാൾ പറയാണ് BJP 230 വരെ മാക്സിമം പോവുള്ളൂ എന്ന്.
അതെ,
ഇപ്പം 230 കിട്ടുകയാണെങ്കിൽ പിന്നെ NDAയും കൂടെ ചേർത്ത് BJPക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല നേടാൻ.
BJP ഭരിച്ചു.
അപ്പോൾ അതാണ് സിറ്റുവേഷൻ.
അതെ അതെ. അത് മാത്രമല്ല, ഇപ്പോൾ ഈ പറയുന്ന ഈ വോട്ടർ ടേൺ ഔട്ട് കുറയുന്നതിൻ്റെ ഒരു ഘടകം സാധാരണ മനുഷ്യൻ ചിന്തിക്കുമ്പോൾ, ഇപ്പോൾ ഒരു മോദി വിരുദ്ധർ ആയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് എന്താണ്? നമ്മളങ്ങനെ ഒരാളാണെങ്കിൽ നമ്മൾ ചിന്തിക്കുന്നത് എന്താണ്? ഇപ്പോൾ ഇലക്ഷന് പോകുമ്പോൾ ഇതാണ് ജയിക്കാൻ പോകുന്നത് നരേന്ദ്രമോദിയാണ്, അല്ലെങ്കിൽ നരേന്ദ്രമോദി ഭരണത്തിൽ നമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല, പിന്നെ എന്തിനാണ് വെറുതെ പോയി വോട്ട് ചെയ്യുന്നത് എന്നുള്ള ചിന്ത കൊണ്ടും കൂടി ഇത് സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുണ്ടെങ്കിൽ അത് കൂടുതൽ ബാധിക്കാൻ പോകുന്നത് പ്രതിപക്ഷത്തെയാണ്.
പ്രതിപക്ഷത്തെയാണ്
അത് നല്ല രീതിയിൽ ബാധിക്കുകയാണെങ്കിൽ വളരെ വലിയൊരു വിജയം BJPക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്. കാരണം ഒരു 315 മുതൽ 330 വരെ ഇപ്പം തന്നെ BJPക്ക് ഒരു 20 സീറ്റുകൾ കഴിഞ്ഞ തവണത്തേക്കാൾ നഷ്ടപ്പെടാനാണ് മാക്സിമം ചാൻസ് കാണുന്നത്. ഇപ്പം ഹരിയാനയിൽ ഒന്ന് രണ്ട് ഇഷ്യൂസ് ഉണ്ട്, ഒരു 3-4 സീറ്റുകൾ ചിലപ്പോൾ ഹരിയാനയിൽ നഷ്ടപ്പെട്ടേക്കാം.
അതെ, ഉള്ളതിൽ 20.
അതും BJP അത് റിക്കവർ ചെയ്യാനുള്ള പ്രവർത്തനങ്ങൾ അവിടെ ആരംഭിച്ചിട്ടുണ്ട്. RSSന്റെ നേതൃത്വത്തിൽ നല്ല രീതിയിലുള്ള വർക്ക് നടക്കുന്നുണ്ട്.
അതെ
ബട്ട് സ്റ്റിൽ ആ ഒരു ഹോപ്പ് ചില ആളുകൾക്കുണ്ട്, പ്രതിപക്ഷത്തിനൊക്കെ ഉണ്ട്. പിന്നെ രാജസ്ഥാനിൽ കഴിഞ്ഞു, പക്ഷെ എന്നാലും ഒരു 3 സീറ്റൊക്കെ ചിലപ്പോൾ പോയേക്കാം എന്നുള്ളൊരു ഇത് വരുന്നുണ്ട്. പിന്നെ ഇപ്പം നോക്കുകയാണെങ്കിൽ ഈ മഹാരാഷ്ട്രയും ബീഹാറുമാണ് കുറച്ചൊരു വളരെ എന്താ പറയുക ഒരു റിസ്ക്കി ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ. കാരണം അത് BJPയെ സംബന്ധിച്ചല്ല, കാരണം മഹാരാഷ്ട്രയിൽ BJPയുടെ പെർഫോമൻസ് താഴോട്ട് പോകുന്ന ആരും പറയുന്നില്ല. കാരണം BJP അത്രയും സ്ട്രോങ് ആണ്.
അതെ,
കുറേ കാലമായിട്ട് BJP അവിടെ കൃത്യമായിട്ട് തന്നെ ഹിന്ദുത്വ വോട്ടുകൾ കൃത്യമായിട്ട്, പിന്നെ പ്രോ ഡെവലപ്മെൻറ്റ്, മോദിയുടെ ആ ഒരു വികസനത്തിന് വേണ്ടിയിട്ടുള്ള ആ രീതിയിലുള്ള വോട്ടുകളൊക്കെ സമാഹരിച്ചിട്ടുണ്ട്. അപ്പം BJPയുടെ പെർഫോമൻസ് അവിടെ ആർക്കും പ്രശ്നമില്ല. പക്ഷേ ഈ ഷിൻഡെ സേനയും ശിവസേനയും തമ്മിലുള്ള ആ ഒരു ബാറ്റിൽ, അതുകൂടാതെ അജിത് പവാറും ശരത് പവാറും തമ്മിലുള്ള ബാറ്റിൽ, ആ ബാറ്റിൽ ഇവർക്ക് എങ്ങനെ എക്സൽ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ അത് BJPയെ വലിയ തോതിൽ ബാധിക്കാൻ പോകുന്നില്ല. അതുപോലെ തന്നെയാണ് ബീഹാറിലും സംഭവിക്കാൻ പോകുന്നത്.
ബീഹാറിലും.
കാരണം ബീഹാറിൽ BJP 17 സീറ്റിൽ മത്സരിക്കുന്നു. BJP മിക്കവാറും 17 സീറ്റിൽ തന്നെ വിജയിക്കാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ ഒരു സീറ്റായിട്ടും ചിലപ്പം പോകാൻ മതിയാവും. പക്ഷേ നിതീഷ് മത്സരിക്കുന്ന, JDU മത്സരിക്കുന്ന സീറ്റുകളിൽ ചിലപ്പോൾ ആ ഒരു പെർഫോമൻസ്, കാരണം രണ്ടോ മൂന്നോ നാലോ സീറ്റുകളൊക്കെ ചിലപ്പോൾ RJDയുമായിട്ടൊക്കെയുള്ള ഫൈറ്റ് വരുമ്പോൾ കുറയാൻ സാധ്യതയുണ്ട്. അതല്ലാതെ BJPയുടെ ടാലി താഴോട്ട് പോകാൻ സാധ്യതയില്ല. അങ്ങനെ പറയുകയാണെങ്കിൽ ഒരു ഡെഡ് എൻഡിൽ ഒരു 20 മുതൽ ഒരു 25 സീറ്റ് വരെ BJPക്ക് നഷ്ടപ്പെടുകയാണെങ്കിൽ, ഈ മഹാരാഷ്ട്രയിലൊക്കെ ചെറിയൊരു ചേഞ്ച് വന്നാൽ BJPക്ക് തന്നെ വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ. പക്ഷേ അങ്ങനെയാണെങ്കിൽ BJPക്ക് ഇത്തവണ നേട്ടം ഒരുപാട് മേഖലകളുണ്ട്, അതാരും അത്ര അനലൈസ് ചെയ്യപ്പെടുന്നില്ല. ബംഗാളിൽ ശരിക്കും BJP വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കും എന്നുള്ളതാണ് ഒട്ടുമിക്ക പൊളിറ്റിക്കൽ അനലിസ്റ്റുകളും പറയുന്നത്. കാരണം ഗ്രൗണ്ട് സിറ്റുവേഷൻ മമതയ്ക്ക് നല്ല രീതിയിൽ കാലിടറേറ്റ് ഉണ്ട്.
അതെ
മമതയ്ക്കെതിരെ അവർ ഏകാധിപത്യ ഭരണത്തിനെതിരെ വ്യക്തമായ ജനവികാരമുണ്ട്, സ്ത്രീകൾ ഉൾപ്പെടെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ കഴിഞ്ഞ തവണ 18 സീറ്റാണ് നേടിയത്. ഇത്തവണ 28 മുതൽ 30 സീറ്റ് വരെ നേടാനുള്ളൊരു സ്കോപ്പ് BJPക്ക് ഉണ്ട്. എന്തായാലും സീറ്റ് നില വർദ്ധിക്കും. തെലങ്കാനയിൽ നേട്ടമുണ്ടാകും. കാരണം അവിടെ ഡയറക്റ്റ് ഫൈറ്റ് തെലങ്കാനയിൽ BJPയും കോൺഗ്രസും തമ്മിലായിരിക്കാം.
അതെ അതെ
BRS പിക്ചറിലില്ല. അതുമാത്രമല്ല അവിടെ മോദി ആ ഒരു ഫാക്ടർ, യോഗി ഫാക്ടർ, ഇങ്ങനെ പല ഫാക്ടറുകൾ അവിടെയുണ്ട്. പിന്നെ നോക്കുകയാണെങ്കിൽ ഇമ്പ്രൂവ് ചെയ്യാനുള്ള സ്കോപ്പ് ഉള്ളത് ഉത്തർപ്രദേശിലാണ്. ഉത്തർപ്രദേശിൽ BJP 72 മുതൽ 75 സീറ്റ് വരെയൊക്കെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്. പക്ഷേ അഖിലേഷ് പോലും നോക്കുന്നത് ജയിക്കുന്ന ഭാര്യയും താനും ജയിച്ചാൽ മതി എന്നാണ് അഖിലേഷ് സത്യത്തിൽ ചിന്തിക്കുന്നത്. കാരണം അഖിലേഷ് കനോജിൽ മത്സരിക്കുന്നു, ഭാര്യ ഡിംപിൾ യാദവ് മെയിൻപുരിയിൽ.
അതെ. ആ,
അത് അവരുടെ രണ്ട് കോട്ടയാണ്.
മെയിൻപുരിയിൽ
അതിൽ മെയിൻപുരി കഴിഞ്ഞ തവണ അവർ ജയിച്ചു, പക്ഷേ കനോജ് കഴിഞ്ഞ തവണ BJP ആണ് ജയിച്ചത്.
ജയിച്ചത്.
അപ്പോൾ അതൊക്കെ അവരുടെയൊക്കെ ശ്രദ്ധ മുഴുവൻ അവിടെയാണ്.
അതെ
കാരണം അഖിലേഷ് മത്സരിക്കുമ്പോൾ അവിടെ ജയിക്കണമല്ലോ.
അതെ അതെ
അപ്പം അതിനപ്പുറത്തേക്ക് പിന്നെ റായ്ബറേലിയിൽ രാഹുൽ വരുന്നു. അപ്പോൾ അതിൻ്റെ ഇമ്പാക്റ്റ് എങ്ങനെ വരുന്നത്, രാഹുലിൻ്റെ കാര്യങ്ങൾ ഇത്തവണ ഒട്ടും എളുപ്പമായിരിക്കില്ല എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്.
അതെ
അപ്പം BJP സംബന്ധിച്ച് BJP ഒരു 10 സീറ്റുണ്ടെങ്കിൽ വർദ്ധിപ്പിക്കാൻ ഉത്തർപ്രദേശിൽ ലക്ഷ്യമിടുന്നുണ്ട്. ആ രീതിയിൽ തന്നെയാണ് പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ.
അതെ. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ഇങ്ങനെ കുറയുമോ, ഒരു പക്ഷേ കുറഞ്ഞേ
നമ്മൾ വിട്ടുപോയി കേരളം തമിഴ്നാടൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
എത്ര സീറ്റ് കിട്ടും, ചിലപ്പോൾ രണ്ടോ ഒന്നോ മൂന്നോ.
അതെ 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 അതെ. അപ്പോൾ ഈ പറയുന്ന കുറവ് വന്നാൽ തന്നെ അതിനപ്പുറം നേട്ടങ്ങൾ മറ്റ് പല സ്ഥലങ്ങളിലും ഉണ്ടാക്കാൻ ഒറീസ. അതെ അതെ അതെ
ഒറീസ വിട്ടുപോയി നമ്മൾ പറയാം. ഒറീസയിൽ ഇത്തവണ എന്തായാലും BJDയേക്കാൾ കൂടുതൽ സീറ്റുകൾ നേടും. കഴിഞ്ഞ തവണ 8 സീറ്റ് നേടിയിട്ടുണ്ട്.
സീറ്റ്. അതെ അതെ
ഇത്തവണ 13 മുതൽ അമിത്ഷാ പറഞ്ഞ 15 സീറ്റ് കിട്ടുന്ന.
അതെ അതെ അതെ. അപ്പോൾ അങ്ങനെ ഒരു മാറ്റം ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഈ പറയുന്ന മോദി വിരുദ്ധർക്ക് ആശ്വസിക്കാൻ ഒരു വകയുമില്ലെന്നാണോ താങ്കൾ പറഞ്ഞു വെക്കുന്നത്?
അല്ല, ഇതിലിപ്പോൾ പ്രശ്നം എന്താ വെച്ചാൽ ഇപ്പോൾ പ്രശാന്ത് കിഷോറൊക്കെ പറയുന്ന പോലെ, അല്ലെങ്കിൽ ഒട്ടുമിക്ക ഒരു നിഷ്പക്ഷമായി ചിന്തിക്കുന്ന സെഫോളജിസ്റ്റുകൾ, ഇപ്പം നമുക്കറിയാം പ്രദീപ് ഗുപ്ത നമ്മുടെ ആക്സിസ് my ഇന്ത്യയുടെ ഏറ്റവും കറക്റ്റ് അനാലിസിസ് വിശകലനം അവരുടെ എക്സിറ്റ് പോളുകൾ ഏറ്റവും അക്യുറേറ്റ് ആയിരിക്കും.
വിശകലനം നടത്തുന്നു. അതെ.
കഴിഞ്ഞ തവണയും ഇതേ പ്രചരണം തന്നെ, ഇതിൽ കൂടുതലായിരുന്നു. അതായത് മോദി അധികാരത്തിൽ നിന്ന് പുറത്തു പോകും, BJP രാഹുൽ പ്രധാനമന്ത്രിയാവുന്നായിരുന്നു.
രാഹുൽ പ്രധാനമന്ത്രിയാവും.
എല്ലാ മാധ്യമങ്ങളും ആ രീതിയിലുള്ള വാർത്തകളായിരുന്നു കൊടുത്തിരുന്നത്. സത്യത്തിൽ ഈ ബാലാക്കോട്ട് ഈ സംഭവമൊക്കെ ഇപ്പം പറയുന്നുണ്ടല്ലോ, അന്ന് ഇതൊന്നും പറഞ്ഞിരുന്നില്ല. ഇലക്ഷൻ റിസൾട്ട് വന്നപ്പോഴാണ് അയ്യോ ഇതൊക്കെ എങ്ങനെ സംഭവിച്ചു എന്ന് എല്ലാവരും ചിന്തിച്ചു തുടങ്ങിയത്. പ്രദീപ് ഗുപ്തയുടെ എക്സിറ്റ് പോൾ വന്നതിന് ശേഷമാണ് ആ ട്രെൻഡ് മനസ്സിലായി തുടങ്ങിയത്. പിന്നീട് റിസൾട്ട് വന്നപ്പോൾ ഏതാണ്ട് അത് തന്നെ റിസൾട്ടായിട്ട് വന്നു. അദ്ദേഹം മാത്രമായിരുന്നു അത് കൃത്യമായിട്ട് പ്രെഡിക്റ്റ് ചെയ്തത്. അപ്പോൾ അദ്ദേഹത്തോട് കഴിഞ്ഞ ദിവസം രാജ്ദീപ് സർദേശായി ചോദിച്ചൊരു ചർച്ചയെ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം ഫിഗർ പറയാൻ പറ്റില്ല, കാരണം എക്സിറ്റ് പോൾ ചെയ്യേണ്ടതാണ്, അതുകൊണ്ട് എനിക്കത് കമ്മിറ്റഡ് ആണ്, ഫിഗർ പറയാൻ പറ്റില്ല. പക്ഷേ ഞാൻ പറയുന്നു ഒരു ചേഞ്ചും ഉണ്ടാവില്ല. അതായത് ഇതിലൊരു നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒരു ഇന്ത്യ സഖ്യത്തിൻ്റെ ഒരു തിരിച്ചുവരവ്, അല്ലെങ്കിൽ നിലവിലുള്ള സംവിധാനം കംപ്ലീറ്റ് മാറി ഒരു പുതിയ സംവിധാനം വരാനുള്ള യാതൊരു സാധ്യതയും കാണില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുപോലെ തന്നെയാണ് സുർജിത് ഭല്ലയെ പോലുള്ള ആളുകൾ പറഞ്ഞത്. അവർ പറയുന്നത്, അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് 300 315 330 റേഞ്ചിൽ BJPക്ക് സീറ്റ് കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ തന്നെ നിഷ്പക്ഷരായ സെഫോളജിസ്റ്റുകളെല്ലാം പറയുന്ന ഇതൊരു സ്റ്റാറ്റസ് കോ ഇലക്ഷൻ ആയിരിക്കും. കഴിഞ്ഞ തവണ BJP നേടിയ സീറ്റുകളേക്കാൾ അല്പം കൂടുതൽ നേടാനോ അല്ലെങ്കിൽ ആ ഒരു അതേ നിലയിലെത്താനോ ഉള്ള സാധ്യതയാണ് ഉള്ളതെന്നാണ് പറയുന്നത്.
റേഞ്ചിൽ തന്നെ നിലനിൽക്കാനും.
പിന്നെ വേറൊരു നേതാവില്ല. നിങ്ങളൊരു നേതാവില്ലാതെ എങ്ങനെ നിൽക്കും? ഇപ്പൊ ക്രെഡിബിലിറ്റി ഒരു വലിയ ഫാക്ടറല്ലേ. കാരണം ആര് പ്രധാനമന്ത്രിയാവും? ഇപ്പം തന്നെ കെജ്രിവാൾ താൻ പ്രധാനമന്ത്രിയാവും എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ കെജ്രിവാളിന്റെ കാര്യം നമ്മൾ പറയുകയാണെങ്കിൽ ഒരു കാര്യം കൂടെ പറയാം. കെജ്രിവാൾ സത്യത്തിൽ കെജ്രിവാളിന് ഇപ്പോൾ ഒരു പോപ്പുലാരിറ്റി ഒന്നും ഡൽഹിയിലില്ല. ഉണ്ട്, ഒരു വോട്ട് ബാങ്ക് ഉണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. അദ്ദേഹത്തിന് ഒരു lower middle class vote bank ഉണ്ട്. അദ്ദേഹത്തിന്റെ ഫ്രീ ബി രാഷ്ട്രീയം വഴി ഉണ്ടാക്കിയെടുത്തൊരു വോട്ട് ബാങ്ക് ഉണ്ട്. പക്ഷേ അവരുടെ ഇടയിൽ പോലും ക്രെഡിബിലിറ്റി പോവാണ്. കഴിഞ്ഞ ദിവസം ബർക്കാദത്തിന്റെ ഇപ്പം യൂട്യൂബ് ചാനലാണല്ലോ ബർക്കാദത്തിനുള്ളത്. അപ്പോൾ ബർക്കാദത്തിന്റെ യൂട്യൂബ് ചാനലിലെ ഒരു പബ്ലിക് ഒപ്പീനിയൻ ബർക്കാദത്ത് നടത്തുന്നുണ്ട്. ഇന്ത്യ മുഴുവൻ സഞ്ചരിക്കുന്നത് ഡൽഹിയിലായിരുന്നു. അപ്പോൾ ഡൽഹിയിൽ പോയി അവിടുത്തെ ഒരു ഫേമസ് ആയ ഒരു കഫേ പോയിട്ട് അദ്ദേഹം അവർ ആ ഒരു ഏരിയയിൽ പോയിട്ട് ഒരു ഒപ്പീനിയൻ നടത്തി. ഒപ്പീനിയൻ ചോദിച്ചപ്പം ക്രോസ് സെക്ഷനാണ്, ഡൽഹിയാണല്ലോ, ഇന്ത്യയുടെ ഒരു ക്രോസ് സെക്ഷനാണ് പോപ്പുലേഷൻ. അപ്പോൾ ഹൈ പ്രൊഫൈൽ ആയിട്ടുള്ള ആൾക്കാരുണ്ട്, അവരോട് ചോദിക്കുന്നു. അപ്പോൾ അവർ ചോദിക്കുമ്പോൾ പറയുന്നു മോദി തന്നെയാണ് വരാൻ സാധ്യത. ചില ആൾക്കാർ പറഞ്ഞു മോദി, ഞാൻ വ്യക്തിപരമായിട്ട് അങ്ങനെ ഒരു BJPക്കാരനല്ല, പക്ഷെ മോദി തന്നെ അധികാരത്തിൽ വരുള്ളൂ എന്ന് പറയുന്നു. നേരെ പോകുന്നു വർക്കാദത്ത് ഒരു ചെറിയൊരു ചേഞ്ച് കിട്ടുമെന്ന് വെച്ച് വേറൊരാളെ അടുത്തേക്ക് പോകുന്നു. ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. അപ്പോൾ ഓട്ടോറിക്ഷ ഡ്രൈവറും പറയുന്നത് മോദി എന്നാണ്. അപ്പോൾ എവിടെ നിന്നാണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ബീഹാറിൽ നിന്നാണ് പറഞ്ഞത്. വേറൊരു റിക്ഷാ പുള്ളർ ചോദിച്ചപ്പോൾ ഞാൻ ബീഹാറിൽ നിന്നാണ്, മോദി. അപ്പം ഇതാണ്.
അല്ല, ഇതിപ്പോൾ കേരളത്തിലെ സാധാരണക്കാരും ഇത് തന്നെയാണ് പറയുന്നത്.
അതെ
അപ്പോൾ അവർ തന്നെ പറയുന്നത് ഇത് മറ്റുള്ളിടത്തൊരു നേതാവുണ്ടോ, കൊള്ളാവുന്നൊരു നേതാവില്ല, ഈ രാഹുൽ ഗാന്ധി അതിന് പറ്റിയ ആളൊന്നും അല്ല എന്ന് തന്നെ സാധാരണക്കാർ തന്നെ അത് തന്നെയാണ് പറയുന്നത്.
അതെ,
പക്ഷേ എന്തെങ്കിലും മാധ്യമങ്ങൾക്ക് എന്തെങ്കിലും ഒരു സാധ്യത വേണമല്ലോ, ഇല്ലെങ്കിൽ അവരുടെ ഒരു തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരു അതെ അതെ ഫൈറ്റില്ലാത്ത ഒരു തെരഞ്ഞെടുപ്പ് അത് മാധ്യമങ്ങളെ ബാധിക്കുന്നതാണല്ലോ.
TRP ഒരു വലിയ വിഷയമാണ്. അപ്പൊ അതൊരു വലിയ ചർച്ചയാണ്, മാധ്യമങ്ങളുടെ മാറ്റം
അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമാണ്.
ആരും കാണില്ല.
പിന്നെ കേരളം പോലുള്ള സംസ്ഥാനത്ത് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവുമെന്ന് പ്രതീക്ഷിച്ച് കഴിഞ്ഞ 2019 മുതൽ പ്രതീക്ഷിച്ചിരിക്കുന്ന അതിനനുസരിച്ച് അഭിപ്രായ സർവേകളൊക്കെ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്ന മാധ്യമങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് അവർക്ക് ഒരു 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 എന്താ പറയുക, ഒരു ആശ്വാസം ആകുന്ന രീതിയിൽ ചർച്ച ചെയ്തോട്ടെ എന്ന് നമുക്ക് കരുതാം.
അതെ അതെ,
എന്തായാലും ജൂൺ 4 ജൂൺ 4 നമുക്ക് ഇതേ
യഥാർത്ഥ ഫിഗർ അറിയാം
വേദിയിൽ തന്നെ ഈ കാര്യങ്ങൾ സംസാരിക്കാം. നമ്മൾ പറഞ്ഞ കാര്യങ്ങളിൽ എന്തൊക്കെ വ്യത്യാസം വരുമെന്നുള്ളത് നമുക്കന്ന് സംസാരിക്കാം.
തീർച്ചയായും.
ഓക്കെ.